വാഴ്ത്തി പാടും പുകലെ ആ നബിയേ തിരുനബി മലരേ.
ഒരു കൂട്ടുകാരൻ ഒരു അബദ്ധം പറ്റി,
ഒരു കൂട്ടുകാരൻ ഒരു അബദ്ധം പറ്റി,
അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ.
പുറത്തു കൊടുക്കുമാറാവട്ടെ.
അദ്ദേഹം ഒരു പാട്ട് എന്തോ ഒരു ആവേശത്തിൽ അങ്ങനെ പാടിപ്പോയി.
അദ്ദേഹം ഒരു പാട്ട് എന്തോ ഒരു ആവേശത്തിൽ അങ്ങനെ പാടിപ്പോയി.
ഒരിക്കലും അങ്ങനെ പാടാൻ പാടില്ലായിരുന്നു.
പാടാൻ പാടില്ലായിരുന്നു.
ആ പാട്ടിനെ ആരും അങ്ങനെ ഒരു പാട്ടിനെ ആരും പിന്തുണക്കുന്നില്ല.
ആ പാട്ടിനെ ആരും അങ്ങനെ ഒരു പാട്ടിനെ ആരും പിന്തുണക്കുന്നില്ല.
അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ.
നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതാണ് അദ്ദേഹത്തിന് അള്ളാഹു താല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ.
നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതാണ് അള്ളാഹു താല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ.
അദ്ദേഹത്തിൻ്റെ ആ പാട്ട് കാരണം ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ അള്ളാഹു ഒക്കെ തീർത്തു കൊടുക്കുമാറാവട്ടെ.
അദ്ദേഹത്തിന്റെ ആ പാട്ട് കാരണം ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ അള്ളാഹു തീർത്തു കൊടുക്കുമാറാവട്ടെ.
പക്ഷേ ഇതിനിടയിൽ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന കുറേ ആളുകളുണ്ട്.
പക്ഷേ ഇതിനിടയിൽ കലക്കവെള്ളത്തിൽ കുറെ ആളുകളുണ്ട്, ഒരിക്കലും കാണാതെ പോകാൻ പാടില്ല.
അതൊരിക്കലും കാണാതെ പോകാൻ പാടില്ല. അതായത് ആ ഞങ്ങൾക്കൊരവസരം കിട്ടിയേ കാണിച്ചു തരാം, പാട്ട് പാടുന്ന ആളുകൾക്കെതിരെയൊക്കെ സംസാരിക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയതുപോലെ ഉറഞ്ഞു തുള്ളുന്ന കുറേ ആളുകളെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്.
അതായത് ഞങ്ങൾക്കൊരു അവസരം കിട്ടിയേ കാണിച്ചു തരാം, പാട്ട് പാടുന്ന ആളുകൾക്കെതിരെ സംസാരിക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയതുപോലെ ഉറഞ്ഞു തുള്ളുന്ന കുറേ ആളുകളെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്.
അത് ആ വിഷയത്തെക്കുറിച്ച് പറയേണ്ടത് ആധികാരികതയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു കഴിഞ്ഞു.
അത് ആ വിഷയത്തെക്കുറിച്ച് പറയേണ്ടത് ആധികാരികതയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു കഴിഞ്ഞു.
ഇനി ആ വിഷയം വിടുക.
ഈ ആ വിഷയം വിടുക.
അല്ലെങ്കിൽ തന്നെയും ഇപ്പം ആ സുഹൃത്ത് തന്നെ എത്രയോ നല്ല പാട്ട് പാടിയ, എത്രയോ നല്ല അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ട് സാധുവായി ഞാൻ പോലും കരഞ്ഞു പോയിട്ടുണ്ട് അദ്ദേഹം എഴുതിയ പാട്ട് കേട്ട്.
അല്ലെങ്കിൽ തന്നെ ആ സുഹൃത്ത് തന്നെ എത്രയോ നല്ല പാട്ട് പാടിയ, എത്രയോ നല്ല അദ്ദേഹത്തിന്റെ പാട്ട് കേട്ട് സാധുവായി ഞാൻ പോലും കരഞ്ഞു പോയിട്ടുണ്ട് അദ്ദേഹം എഴുതിയ പാട്ട് കേട്ട്.
അതൊക്കെ ഒരു ചെറിയൊരു അബദ്ധം വരുമ്പോഴേക്കും നമ്മൾ വിസ്മരിച്ചു പോകാൻ പാടില്ല.
അതൊക്കെ ഒരു ചെറിയൊരു അബദ്ധം വരുമ്പോഴേക്കും നമ്മൾ വിസ്മരിച്ചു പോകാൻ പാടില്ല.
അത് ചെയ്യുന്ന വലിയ അനീതിയല്ല.
അത് ചെയ്യുന്ന വലിയ അനീതിയല്ല.
അദ്ദേഹത്തിൻ്റെ എത്ര എത്ര വരികൾ ഹൃദയത്തിൻ്റെ, അദ്ദേഹം ഒരു ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ എഴുതുന്ന വരികൾ ഹബീബിനോടുള്ള ഇഷ്ടം കൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി എത്രയോ നല്ല പാട്ടുകൾ അദ്ദേഹം സ്വന്തമായി എഴുതിയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ എത്ര എത്ര വരികൾ, ഹൃദയത്തിന്റെ അദ്ദേഹം ഒരു ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ എഴുതുന്ന വരികൾ ഹബീബിനോടുള്ള ഇഷ്ടം കൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി എത്രയോ നല്ല പാട്ടുകൾ അദ്ദേഹം സ്വന്തമായി എഴുതിയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
ആ പാടിയ സുഹൃത്തിൻ്റെ ആ എഴുതിയ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ പാട്ട് കാരണം എത്രയോ മുഅ്മിനീങ്ങളായ ആളുകൾ കണ്ണുനീര് പൊഴിച്ചിട്ടുണ്ടാവും.
ആ പാടിയ സുഹൃത്തിന്റെ ആ എഴുതിയ പാട്ടുകളും അദ്ദേഹത്തിന്റെ പാട്ട് കാരണം എത്രയോ മുഅ്മിനീങ്ങളായ ആളുകൾ കണ്ണുനീര് പൊഴിച്ചിട്ടുണ്ടാവും.
അതെല്ലാം മറന്നിട്ട് കൊണ്ട് എല്ലാവരും കൂടെ എറിഞ്ഞു കൊല്ലുന്ന ഒരു സമീപനം ഒരിക്കലും സ്വീകരിക്കരുത്.
അതെല്ലാം മറന്നിട്ട് എല്ലാവരും കൂടെ എറിഞ്ഞു കൊല്ലുന്ന ഒരു സമീപനം ഒരിക്കലും സ്വീകരിക്കരുത്.
അദ്ദേഹത്തിന് തിരുത്താനുള്ളൊരു അവസരമാണ് കൊടുക്കേണ്ടത്.
അദ്ദേഹത്തിന് തിരുത്താനുള്ളൊരു അവസരമാണ് കൊടുക്കേണ്ടത്.
അള്ളാഹു തആല ഇനിയും ഖൈറായ ധാരാളം പാട്ടുകൾ അദ്ദേഹത്തിന് വേദിയിൽ പാടാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു തആല ഇനിയും ഖൈറായ ധാരാളം പാട്ടുകൾ അദ്ദേഹത്തിന് വേദിയിൽ പാടാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ.
ഇവിടെ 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 പൂർണ്ണരായ ആളുകൾ ആരാ ഉള്ളത്?
ഇവിടെ പൂർണ്ണരായ ആളുകൾ ആരാ ഉള്ളത്?
ഒരാൾ, ചില ആളുകൾക്ക് പാട്ടിലായിരിക്കും അബദ്ധം പറ്റുക, ചില ആളുകൾക്ക് പേഴ്സണൽ ലൈഫിലായിരിക്കും അബദ്ധം പറ്റുക.
ഒരാൾ, ചില ആളുകൾക്ക് പാട്ടിലായിരിക്കും അബദ്ധം പറ്റുക, ചില ആളുകൾക്ക് പേഴ്സണൽ ലൈഫിലായിരിക്കും അബദ്ധം പറ്റുക.
അതിപ്പോൾ ഇദ്ദേഹം പാട്ട് പാടിയത് കൊണ്ട് പബ്ലിക് ആയതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു.
അദ്ദേഹം പാട്ട് പാടിയത് കൊണ്ട് പബ്ലിക് ആയതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു നമ്മളൊക്കെ പൂർണ്ണരായ ആളുകളാണോ?
നമ്മളൊക്കെ പൂർണ്ണരായ ആളുകളാണോ? ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുന്ന ആളുകളൊക്കെ ഒന്ന് നെഞ്ചത്ത് കൈവച്ചൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.
ഈ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുന്ന ആളുകളൊക്കെ ഒന്ന് നെഞ്ചത്ത് കൈവച്ചൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.
ഈ വിമർശിക്കുന്ന ആളുകൾ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ കല്ലെറിയാൻ ആരുണ്ടാവുക?
വിമർശിക്കുന്ന ആളുകൾ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ കല്ലെറിയാൻ ആരുണ്ടാവുക?
ആരുണ്ടാവില്ല.
ആരുണ്ടാവില്ല.
അപ്പം അതുകൊണ്ടെല്ലാം തികഞ്ഞു വന്ന് ഇന്നും പല ആളുകളും സുഹൃത്തുക്കൾ ഓരോ സ്ക്രീൻഷോട്ടും ഇങ്ങനെ അയച്ചു, സാറേ ഇതിനെതിരെ എന്തെങ്കിലും പറയണം.
അപ്പൊ അതുകൊണ്ട് എല്ലാം തികഞ്ഞു വന്ന് ഇന്നും പല ആളുകളും ഓരോ സ്ക്രീൻഷോട്ടുകൾ അയച്ചു, സാറേ ഇതിനെതിരെ എന്തെങ്കിലും ഞാൻ പറയാൻ എതിരെ പറയാനുള്ള വിവരമൊന്നും എനിക്കില്ല, ഒരു വിഷയം അത് ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു.
ഞാൻ പറയാൻ എതിരെ പറയാമെന്നുള്ള വിവരമൊന്നും എനിക്കില്ല, ഒരു വിഷയം അത് ശ്രദ്ധിക്കാനുള്ളത് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ഇത് എവിടെയാ പറയാന്ന് ആലോചിച്ചു.
ഇത് എവിടെയാ പറയാന്ന് ആലോചിച്ചു.
ഏറ്റവും നല്ലത് മദ്ഹിൻ്റെ വേദിയിൽ തന്നെ പറയലാണല്ലോ.
ഏറ്റവും നല്ലത് മദ്ഹിന്റെ വേദിയിൽ തന്നെ പറയലാണല്ലോ.
അപ്പോൾ ആ സുഹൃത്തിന് പിന്നെ വേറെ ചില ആളുകൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഒരു തെറ്റ് സംഭവിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് ഇനി ഒരാളത് കാണാൻ പാടില്ല എന്ന നിലപാടാണ് ആദ്യം ചെയ്യേണ്ടത്.
അപ്പൊ ആ സുഹൃത്തിന് ചില ആളുകൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഒരു തെറ്റ് സംഭവിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് ഇനി ഒരാളത് കാണാൻ പാടില്ല എന്ന നിലപാടാണ് ആദ്യം ചെയ്യേണ്ടത്.
അത് പത്താളിലേക്ക് അല്ലെങ്കിൽ ആയിരം ആളിലേക്ക് ഒരു ലക്ഷം ആളുകളിലേക്ക് എത്തിച്ചിട്ട് ഇത് തെറ്റാണ് എന്ന് പറയുന്നത് എത്രമാത്രം ഭീകരമായ മറ്റൊരു തെറ്റാണ്.
അത് പത്താളിലേക്ക് അല്ലെങ്കിൽ ആയിരം ആളിലേക്ക് ലക്ഷം ആളുകളിലേക്ക് എത്തിച്ചിട്ട് ഇത് തെറ്റാണ് എന്ന് പറയുന്നത് എത്രമാത്രം ഭീകരമായ മറ്റൊരു തെറ്റാണ്.
അത് ഏതോ കുറച്ചാളുകൾ മാത്രം കണ്ട് അവസാനിക്കേണ്ടിയിരുന്നത് ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് എത്തിച്ച ആളുകൾ സോഷ്യൽ മീഡിയയിൽ കുത്തിമറിയുന്ന, സോഷ്യൽ മീഡിയയിലേക്ക് ഉറങ്ങി, സോഷ്യൽ മീഡിയയിൽ രാവിലെ എഴുന്നേറ്റ് സോഷ്യൽ മീഡിയയിൽ ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്.
അത് ഏതോ കുറച്ചാളുകൾ മാത്രം കണ്ട് അവസാനിക്കേണ്ടിയിരുന്നത് ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് എത്തിച്ച ആളുകൾ സോഷ്യൽ മീഡിയയിൽ കുത്തി മറിയുന്ന, സോഷ്യൽ മീഡിയയിലേക്ക് ഉറങ്ങി, സോഷ്യൽ മീഡിയയിൽ രാവിലെ എഴുന്നേറ്റ് സോഷ്യൽ മീഡിയയിൽ കഴിക്കുന്ന
അവർ ദീനിൻ്റെ പേരിൽ ദയവായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് ദീനിനോട് ചെയ്യുന്ന വലിയ സേവനമായിരിക്കും.
ദയവായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് ദീനിനോട് ചെയ്യുന്ന വലിയ സേവനമായിരിക്കും.
എത്രയോ കുറഞ്ഞ ആളുകൾ മാത്രം കാണേണ്ട ഒരു പരിപാടിയായിരുന്നു അത്.
കുറഞ്ഞ ആളുകൾ മാത്രം കാണേണ്ട ഒരു പരിപാടിയായിരുന്നു അത്.
ഇതിപ്പോൾ അവസാനം ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാ യുക്തിവാദികൾക്കും ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്കും പാട്ട് വേണ്ട എന്ന് പറയുന്നവർക്കും മദ്ഹ് വേണ്ട എന്ന് പറയുന്നവർക്കും എല്ലാവർക്കും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനെ കുറ്റം പറയാൻ, എത്രയോ വലിയ ആലിമീങ്ങളെ കുറ്റം പറയാൻ ആ ഷെയർ ചെയ്ത ആളുകൾ കാരണം അവസരമുണ്ടായി.
ഇതിപ്പോ അവസാനം ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാ യുക്തിവാദികൾക്കും ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്കും പാട്ട് വേണ്ട എന്ന് പറയുന്നവർക്കും മദ്ഹ് വേണ്ട എന്ന് പറയുന്നവർക്കും എല്ലാവർക്കും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനെ കുറ്റം പറയാൻ, എത്രയോ വലിയ ആലിമീങ്ങളെ കുറ്റം പറയാൻ ഷെയർ ചെയ്ത ആളുകൾ കാരണം അവസരമുണ്ടായി.
അതുകൊണ്ട് അത്തരം ഒരു പക്വതയില്ലാത്ത സമീപനം അങ്ങനെയുള്ള ചില ആളുകൾ നടത്തുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് അത്തരം ഒരു പക്വതയില്ലാത്ത സമീപനം അങ്ങനെയുള്ള ചില ആളുകൾ നടത്തുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
തിരുത്തേണ്ടതൊക്കെ ആധികാരികതയിലെ വലിയ പണ്ഡിതന്മാർ കൃത്യമായി അവർ പറഞ്ഞിട്ടുണ്ട്.
തിരുത്തേണ്ടതൊക്കെ ആധികാരികത വലിയ പണ്ഡിതന്മാർ കൃത്യമായി അവർ പറഞ്ഞിട്ടുണ്ട്.
അത് മതി.